Covishield vaccine എടുത്തവരിൽ ഈ ഗുരുതര പാർശ്വഫലങ്ങൾക്ക് സാധ്യത. നമുക്കറിയാം, കോവിഡ് മഹാമാരിയെ തടയുന്നതിൽ ഏറ്റവും വലിയ പങ്കുവഹിച്ചത് വാക്സിനുകളാണ്. എന്നാൽ കോവിഡ് വാക്സിനുകൾ തലച്ചോറിനെയും ഹൃദയത്തെയും രക്തത്തെയും ബാധിക്കുന്ന 13 ഗുരുതര പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നുവെന്ന് ഗ്ലോബൽ വാക്സിൻ ഡേറ്റ നെറ്റ്വർക്കിന്റെ പഠനങ്ങൾ കണ്ടെത്തിയതായി ന്യൂസുകൾ വന്നിരിക്കുന്നു. വളരെ കുറച്ചുപേരിൽ മാത്രമേ ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുള്ളൂ എങ്കിലും പ്രത്യാഘാതം അതീവ ഗുരുതരമാണെന്ന് പഠനങ്ങൾ പറയുന്നു. കൂടുതൽ വിവരങ്ങൾ വിശദീകരിക്കുന്നു ethnic health court. ലോകത്തെ തന്നെ ഞെട്ടിച്ച വാർത്തയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. കോവിഡ്-19 വൈറസിനെ പ്രതിരോധിക്കാൻ നിർമ്മിച്ച വാക്സിൻ എടുത്തവർക്ക് പാർശ്വഫലങ്ങൾ ഉണ്ടാകുമെന്നാണ് വാക്സിൻ നിർമ്മാതാക്കളായ ആസ്ട്രാസെനിക്ക തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. ശരീരത്തിലെ പ്രതിരോധ സംവിധാന നാഡികളെ ആക്രമിക്കുന്ന ഗില്ലർ ബെറെ സിൻഡ്രോം, തലച്ചോറിൽ രക്തം കട്ടപിടിക്കുന്ന സെർബ്രൽ വീനസ് സൈനസ് ത്രോംബോസിസ് എന്നീ രോഗങ്ങളാണ് വാക്സിൻ എടുത്തവരിൽ കണ്ടെത്തിയിരിക്കുന്നു എന്നാണ് ന്യൂസുകളിൽ പറയുന്നത്. എന്താണ് ത്രോംബോസിറ്റോപീനിയ സിൻഡ്രോം? ത്രോംബോസിറ്റോപീനിയ സിൻഡ്രോം അഥവാ ത്രോംബോസിസ് എന്നത് പലരും ആദ്യമായി കേൾക്കുന്ന വാക്കായിരിക്കും. രക്തം കട്ടപിടിക്കുന്നതും രക്തത്തിലെ പ്ലേറ്റ്ലെറ്റ് കുറയുന്നതുമായാണ് ത്രോംബോസിറ്റോപാനിയ സിൻഡ്രോം. തലച്ചോർ, അടിവയർ എന്നിവിടങ്ങളിലാണ് രക്തം കട്ടപിടിക്കുന്നത്. ഇത്തരത്തിലെ രക്തം കട്ടപിടിക്കുന്ന അവസ്ഥ ഹൃദയാഘാതത്തിനും പക്ഷാഘാതത്തിനുമൊക്കെ കാരണമാകാം. ലക്ഷണങ്ങൾ എന്തൊക്കെ? കഠിനമായ അല്ലെങ്കിൽ സ്ഥിരമായ തലവേദന, കാഴ്ച മങ്ങുക, ശ്വാസം മുട്ടുക, നെഞ്ചുവേദന, ബോധക്ഷയം, കാലിൽ വീക്കം, മലമൂത്ര വിസർജനം നിയന്ത്രിക്കാൻ കഴിയാത്ത അവസ്ഥ, സ്ഥിരമായ വയറുവേദന, കുത്തിവയ്പ് എടുത്ത സ്ഥലത്ത് ചെറിയ രക്തപ്പാടുകൾ കാണുന്നതൊക്കെ ത്രോംബോസൈറ്റോപാനിയ സിൻഡ്രോമത്തിന്റെ പ്രധാന ലക്ഷണങ്ങളാണ്. ഇത്തരത്തിൽ എന്തെങ്കിലും ലക്ഷണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ തീർച്ചയായും വൈദ്യസഹായം തേടണം. TTS അപൂർവമാണെങ്കിലും TTSുമായി ബന്ധപ്പെട്ട വാക്സിനുകൾ സ്വീകരിച്ച വ്യക്തികൾ ഇത്തരം രോഗലക്ഷണങ്ങൾ കണ്ടാൽ അവഗണിക്കരുത്. നേരത്തെ രോഗം തിരിച്ചറിയുന്നതും ചികിത്സിക്കുന്നതും TTSന്റെ ഫലപ്രദമായി നേരിടാൻ സഹായിക്കും. കോവിഡ് വ്യാപനം രൂക്ഷമായ അടിയന്തര സാഹചര്യത്തിൽ ക്ലിനിക്കൽ ട്രയലുകൾ പൂർത്തിയാകാതെയാണ് കോവിഡ് വാക്സിനുകൾ ഉപയോഗിക്കാൻ അനുമതി നൽകിയത്. അതീവ ഗുരുതരമായ പാർശ്വഫലങ്ങൾ വാക്സിൻ എടുത്തവരുടെ എണ്ണത്തിൽ വെച്ച് നോക്കുമ്പോൾ അത്യപൂർവമാണ്. പാർശ്വഫലങ്ങളെക്കാൾ കോടിക്കണക്കിന് ആളുകളുടെ ജീവൻ രക്ഷിക്കാൻ ഇവ ഉപകരിച്ചു എന്ന കാര്യം മറക്കരുതെന്ന് ഗവേഷകർ പറയുന്നു. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.